നമ്മൾ ആ ടെമ്പിളൊക്കെ കണ്ടതിന് ശേഷം ഇനി അടുത്ത പ്ലാൻ എന്ന് പറയുന്നത് നമ്മുടെ ആഴിമല ടെമ്പിളിൽ ആ ഒരു ശിവൻ്റെ ആ ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കാണണം. പിന്നെ അവിടെ ഒരു ഹിഡൻ ബീച്ച് ഉണ്ടെന്നറിയാൻ കേട്ടോ, കുറച്ച് ഡേഞ്ചറാണ്. അവിടെ കൂടെ പോകാനാണ് പ്ലാന്. പിന്നെ ഈ ഒരു വീഡിയോ ഒരു നെക്സ്റ്റ് ഒരു അടുത്തൊരു വീഡിയോ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നേരെ നമുക്ക് ആഴിമല ബീച്ചിലോട്ട് പോവാം. പിന്നെ ഒരു 7 കിലോമീറ്റർ അടുപ്പിച്ചുണ്ട് നമ്മുടെ ആഴിമലയ്ക്ക് പോകാനായിട്ട്. അപ്പോൾ വരുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിച്ചു, ഒരു 3 പൊറോട്ടയും മുട്ടക്കറി കഴിച്ചു. അപ്പം അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല വിജനമായ റോഡ്, അധികം വണ്ടികളൊന്നുമില്ല. ഇപ്പം സമയം 10:04. നമ്മൾ 7:30 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ആ ഒരു കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായി കാണും. 7:30 മണിയായപ്പോൾ ആ ടെമ്പിളിൽ എത്തിയായിരുന്നു. ഒരു 9:30 ആയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഇടയ്ക്ക് ഫുഡ് കഴിച്ചു. ഇനിയിപ്പോൾ അടുത്ത പോകുന്നത് നമ്മുടെ പറഞ്ഞല്ലോ ആഴിമല ബീച്ച്. ഓക്കെ, മിക്കുള്ളവരും കണ്ടതായിരിക്കും, കണ്ടിട്ടുള്ള വീഡിയോസ് കണ്ടിട്ടുള്ള സ്ഥലങ്ങളായിരിക്കും. എന്നാലും ഞാൻ എൻ്റെ രീതിയിൽ ഒന്ന് കാണിക്കുന്നു, അത്രേ ഉള്ളൂ. തെറി പറയരുത്. ഈ ഒരു അടുത്തൊരു 2 എപ്പിസോഡ്, ഈ ഒരു എപ്പിസോഡ് മുന്നത്തെ വീഡിയോ ഭക്തിസാന്ദ്രമായ യാത്രകളാണ്. എൻ്റെ അമ്മേ, വിഴിഞ്ഞം അതുവഴിയൊക്കെ വന്നിട്ടുള്ള പോലെയൊക്കെ ഫീൽ ചെയ്യുന്നു. വിഴിഞ്ഞം. ഓക്കെ, എന്ത് വിജനമായ റോഡാണോ. ഇനി നേരം വെളുത്ത് 10 മണി ആയത് കൊണ്ടാണോ അറിയത്തില്ല. ഇനിയിപ്പം ഇപ്പം എന്തായാലും സ്കൂൾ ടൈമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ. എപ്പോഴും ഇതേപോലെ ആയിരിക്കാം ഈ റോഡ്. ഇപ്പം നേരെ ചെല്ലുന്നത് നമ്മുടെ ഹൈവേയിലോട്ടാണ് ചെന്ന് കയറുന്നത്. ഹൈവേ ചെന്നിട്ടാണ് പിന്നെ നമ്മുടെ അഴിമലയോട്ട് പോകാനുള്ളത്. ഹൈവേ ആണ്.
ഓ മനസ്സിലായി. നേരെ നേരെ.
അയ്യോ, അപ്പോൾ നമ്മുടെ ഹൈവേ എത്തിയിട്ടുണ്ടേ. ഹൈവേന്ന് നേരെ സ്ട്രൈറ്റാണ് പോകണ്ടേ. ഓ സെറ്റ്, നോക്കണേ.
ആടി പൊളി തന്നെ കേട്ടാ.
ഇങ്ങോട്ടല്ലേ സുഖമല്ല, അങ്ങോട്ടാണ് അടിപൊളി കാണാൻ. ഇത് എന്താണ് ഫുള്ള് മണ്ണ് കൊണ്ട് പോകണല്ലോ സുഖി എന്നാ. അപ്പോൾ ഇവിടെ നിന്ന് നേരെ സ്ട്രൈറ്റ്. ടിപ്പറേ ടിപ്പറേ വഴി തരൂ.
ഏയ് പണ്ട് കോളേജ് പഠിക്കുന്ന ടൈമിൽ വന്നിട്ടുണ്ട്. അന്ന് ഈ ഒരു സ്റ്റാച്ചുവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ചെറിയൊരു ടെമ്പിള്, പിന്നെ ചെറിയൊരു ടെമ്പിൾ ആയിരുന്നു, ശിവക്ഷേത്രം.
ആഴിമല ശിവക്ഷേത്രം ടെമ്പിൾ.
ഓക്കെ, അപ്പം അന്ന് ചെറിയൊരു ടെമ്പിളും ആയിരുന്നു, ബീച്ചുണ്ടായിരുന്നു. നമ്മൾ ബീച്ചിൽ കയറാനാണ് മെയിനായിട്ട് വന്നത്.
ശിവക്ഷേത്രം ടെമ്പിൾ.
ആ ഒരു സ്റ്റാച്ചു ഫൈനലി കുറേ നാളത്തെ ആഗ്രഹമുണ്ട് കേട്ടോ ഈ ഒരു സ്റ്റാച്ചു കൂടെ കാണാൻ വരണമെന്ന്. എന്നാലും ഫൈനലി അവിടെ എത്തിയണ്ട. ഫുൾ അയ്യപ്പന്മാരെ വണ്ടികളാണ് മുഴുവനും. എന്തൊക്കെയോ ഗിന്നസ് റെക്കോർഡോ അങ്ങനെ എന്തൊക്കെയോ കിട്ടിയെന്ന് തോന്നുന്നു. കാര്യം വെച്ചാൽ ആ രീതിയിലുള്ളൊരു ശില്പമുണ്ടല്ലോ, അത് വേറെ അധികം കണ്ടിട്ടില്ല. സ്വാമിയേ അയ്യപ്പ ശരണം, സ്വാമിയേ ശരണം.
സ്വന്തമായിട്ട് വെച്ചുള്ള പാചകമാണ് കേട്ടാ. എവരെ സ്വന്തമായിട്ട് വെച്ചുള്ള പാചകം.
ആ അതത്രേ ഉള്ളൂ. ഹോണടിക്കാൻ പാടില്ല. അവ അവിടെ നിന്ന് അയ്യോ ഗുത്തിറക്കം. ഇവിടെ ഒരുപാട് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. യെസ്, ഞങ്ങളെത്തി.
ഏങ്കപ്പാ
ഇപ്പോഴാണ് പാർക്ക് ചെയ്യാൻ സ്ഥലം എവിടെയാണെന്ന് അറിയാൻ വയ്യില്ല.
സ്റ്റൈല് കണ്ടാടാ.
അതാണ് ഞാൻ പറഞ്ഞത്.
रे रे नजरिया लागे नहीं कहीं ओ नजरिया लागे नहीं कहीं और नजरिया नजरिया लागे नहीं कहीं और। लागे।
അപ്പോൾ നമ്മളെ ആഴിമല എത്തി. ഞാൻ സുജി ബ്രോ എത്തി. അമ്പലത്തിലേക്ക് കയറി ആ ഒരു ശിവൻ്റെ സ്റ്റാച്ചു ഒക്കെ കണ്ടായിരുന്നു കേട്ടോ. കണ്ടിട്ട് അതിൻ്റെ ബാക്ക് സൈഡിലായിട്ടൊരു ചെറിയ ബീച്ചൊക്കെ സെറ്റപ്പ് ഉണ്ട്, അവിടെ വന്ന് നിൽക്കുകയാണ്. ഇവിടെ നല്ല കാഴ്ച എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. സുജി അല്ല, ആദ്യമായിട്ടാണ് ആഴിമല, എങ്ങനെയുണ്ട്?
ആഴിമല കൊള്ളാം.
അത് എപ്പോഴും പറയണല്ല, കൊള്ളാം, സൂപ്പർ പൊളി. ദാ കാണിച്ചു തരാം. ഇവിടെ നിൽക്കുമ്പോഴത്തേക്കും ഡ്രോണിലൊക്കെ എടുക്കുമ്പോൾ ഒരു സൈറ്റാണ് കേട്ടോ. ഇവിടെ പിന്നെ ഈ ഒരു ശബരിമല സീസൺ ആയതുകൊണ്ട് ഫുൾ അയ്യപ്പന്മാരുടെ തിരക്കുകളാണ്. ഇനി ഇവിടെ ഒരു ഹിഡൻ ബീച്ച് ഉണ്ടെന്ന് അറിയില്ലേ, ഇനിയിപ്പോൾ അടുത്ത് അങ്ങോട്ട് പോകണം, അങ്ങോട്ട് പോകണം. അപ്പോൾ നമ്മളിവിടെ നിൽക്കുകയാണ് കേട്ടാ. അടുത്ത ആ ഒരു ഹിഡൻ ബീച്ചിലോട്ട് പോകാനുള്ള പരിപാടിയിലായിരുന്നു. ഇവിടെ നിന്നപ്പോഴത്തേക്ക് ഒരു കാഴ്ച ഉണ്ട്. എന്ന് വെച്ചാൽ ആ ഒരു ബീച്ചിൻ്റെ കളറേ, ആ ഒരു വെള്ളത്തിൻ്റെ കളറെന്ന് പറയുന്നത് ഇല്ല ക്രിസ്റ്റൽ ക്ലിയർ എന്ന് പറയാൻ പറ്റില്ല. എന്തിനാണ് നോക്കിയേ, ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയാൻ കേട്ടാ. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു ബ്ലൂ അല്ല പച്ചയല്ല, ഈ എന്താ പറയണ്ടേ സ്വിമ്മിംഗ് പൂളിലൊക്കെ കിടക്കത്തില്ലേ വെള്ളം, അതുപോലത്തെ കളറാണ്. അടിപൊളി മോനെ. അയ്യേ അയ്യേ, ചമ്മി നാറി നിൽക്കുന്ന ഫേസ് കണ്ടോ ഗൈസ്. അവിടെ ഒരു സായിപ്പ് നിൽപ്പുണ്ടേ, പുള്ളിക്കാരൻ ഇവിടെ നിന്നിട്ട് കൈയെടുത്ത് കാണിച്ച്, അയാൾ മൈൻഡ് ചെയ്യാതെ അങ്ങ് പോയി. സംഭവേ ആ ഒരു ബീച്ച് ആർക്കും അറിയത്തില്ല. ഇവിടെ ചോദിച്ചിട്ട് ഇവിടെ ഉണ്ടോയെന്ന് അറിയത്തില്ല. ആ ഒരു മെയിൻ ബീച്ചാണ് കാണിക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ടില്ലേ, ആ ഒരു മെയിൻ ബീച്ചാണ് അവർ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടെ എവിടെ ഉണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം. ആ ഒരു വീഡിയോയിൽ കണ്ട രീതി വെച്ചാണ് പോണത്. അതുകൊണ്ട് പോയി നോക്കാം, കാണണമെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ തിരിച്ചു വരാം. ആരെങ്കിലും ഓടിക്കുന്ന പോയിട്ട് വരാം. അപ്പോൾ ഫൈനലി എവിടെയൊക്കെയോ എത്തി കേട്ടോ. കുറച്ച് ദൂരം നടന്നിട്ട് ഒരു ബീച്ച് പോലെ തോന്നിക്കുന്ന ഒരു സ്ഥലത്തെത്തി. കുറച്ചൊക്കെ പാറക്കൂട്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
സെൽഫി സോണാ എന്ന് വെച്ചാ
ഡേഞ്ചറസ് നോ സെൽഫി സോൺ.
Selfie zone എന്തെന്നു?
Selfie zone എന്ന് പറഞ്ഞാൽ ഈ പാറയുടെ മണ്ടേ കയറി സെൽഫി എടുക്കുമ്പോഴത്തേക്കും പറഞ്ഞാൽ വീഴും, മനസ്സിലായോ? ഇവിടെയാണ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു സായിപ്പിരുന്നത്. കൊള്ളാം, ബീച്ചും കാര്യങ്ങളൊക്കെ എന്തായാലും കൊള്ളാം. നമുക്ക് അണ്ണാ ഈ പാറ വഴി ഞാൻ മേലെ പോകാം. ഇതല്ല സംഭവം, ഞാൻ ഉദ്ദേശിച്ചതല്ല.
ഏതാണ്?
അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്, നല്ലൊരു സ്ഥലമുണ്ട്. ഓ, നമ്മൾ ആ സ്റ്റാച്ചു ഉണ്ടല്ലേ, ശിവൻ്റെ സ്റ്റാച്ചു ഉണ്ട സ്ഥലമാണ് കേട്ടോ അത്. അടിപൊളി മോനെ, കാറ്റുണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് ആ ഇതുവഴിയും കയറി പോകാം, പാറയില്ലേ. അപ്പോൾ ദാ ഈ ഒരു ബോർഡ് എല്ലാവരും ശ്രദ്ധിക്കുക, പൗസ് ചെയ്ത് തന്നെ വായിച്ചു നോക്കുക കേട്ടോ.
അപ്പോൾ ഒരു കാര്യം പറയാനുള്ളതേ, ഇതാരും അനുകരിക്കാൻ ശ്രമിക്കില്ല കേട്ടാ. ഇത്തിരി ഡേഞ്ചറാണ്. പാറയുടെ മേൽ കൂടെയൊക്കെയാണ് കയറി പോകുന്നത്. കൊച്ചുകുട്ടികളെ കൊണ്ടൊന്നും വരാതിരിക്കുക, സ്വന്തം റിസ്കിൽ വരിക കേട്ടാ. ഓക്കെ, സ്വന്തം റിസ്കിൽ വരുന്നതായിരിക്കും നല്ലത്. പിന്നെ ആ ഒരു പാറയുടെ അവിടെ കയറി വന്നപ്പോഴത്തേക്കേ ഇങ്ങനൊരു ഒരു ഓമിൻ്റെതും നേരത്തെ കണ്ട പോലത്തെ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്ക് റഫായിട്ടുള്ള സീ ആണ്, അതുകൊണ്ടാണ് ഇവിടെ അങ്ങനെയുള്ള ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. സുജി ബ്രോ അടിപൊളി. ഓ, ആ കാണുന്നത് കാണാൻ പറ്റുന്നുണ്ടോ? ആ കാണുന്നതാണ് നമ്മളെ വിഴിഞ്ഞം പോർട്ടെ. അടിപൊളി മോനെ. നമ്മളെ കേരളത്തിനെ ലോകത്തിൻ്റെ മുന്നിൽ ഉയർത്തി കാണിക്കാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ ഈ വിഴിഞ്ഞം പോർട്ട്. അതിൻ്റെ ഷിപ്പും കാര്യങ്ങളൊക്കെ വരുന്ന സ്ഥലമാണ് അവിടെ കാണുന്നത്. എൻ്റെ ഒരു സുജിയണ്ണ, നമ്മൾ നേരത്തെ കണ്ട ആ സായിപ്പിനെ കണ്ട അതുകൊണ്ട് അവിടെ തല മാത്രം ഉണ്ട് അയാളെ.
ആ കണ്ട് കണ്ട്.
ഇവരൊക്കെ സമ്മതിക്കണം കേട്ടോ, ഏത് കാടും മലയും കയറി പൊക്കോളൂ. അയ്യോ, ഇതുവഴി മേലെ കയറിയിട്ട് അങ്ങ് പോവാം. അവിടെയാണ് ആണ്. ഇതുപോലൊരു ബീച്ച് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇങ്ങനെയൊക്കെ കയറി പോകാൻ പറ്റുന്ന ബീച്ച്, തെങ്ങും തോപ്പിൻ്റെ ഇടയിൽ കൂടി. ഇപ്പുറത്തോട്ടൊക്കെ എനിക്ക് തോന്നുന്നു ഹോം സ്റ്റേയും റൂമും റിസോർട്ടൊക്കെ ആണെന്ന് തോന്നുന്നു. ഇപ്പുറത്ത് കടലാണ് ഫുള്ളായിട്ട് വരുന്നത്. പോകുന്ന വഴി ഇതാ ഇങ്ങനെയാണ്. അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? നടന്ന് നടന്ന് കുറച്ചുകൂടി മുന്നോട്ട് വന്നപ്പോഴത്തേക്ക് ആ ഒരു നമ്മുടെ പണ്ട് ഈ കടലിലോട്ട് തെങ്ങൊക്കെ ചാഞ്ഞിരിക്കുന്ന പോലത്തെ സ്കൂളിൽ പഠിക്കുമ്പോൾ ചിത്രങ്ങളൊക്കെ വരച്ചിട്ടില്ലേ, അതുപോലെ ഒരു ഫ്രെയിം കിട്ടി കേട്ടാ. അതിൻ്റെ താഴെ തന്നെ ചെറിയൊരു ബീച്ച് പോലെ ഉണ്ട്. അങ്ങോട്ടെന്തായാലും ഇറങ്ങുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറങ്ങലെന്നുള്ള വാണിങ് കൊടുത്തിട്ടുണ്ട്. നമ്മളിറങ്ങി ഒരു ആപത്തും വരുത്തി വെക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഫ്രെയിം ഞാൻ ഒന്ന് വെച്ചിട്ട് കാണിച്ചു തരാമേ. അങ്ങനെയുണ്ട് കടൽ, തെങ്ങുകൾ അങ്ങോട്ട് ചാഞ്ഞിരിക്കുന്ന അങ്ങനെ ഒരു ഫ്രെയിമാണ്. അടിപൊളി. സുജി ബ്രോ അങ്ങെത്തി. ഇനിയും കുറച്ചുകൂടെ ഉണ്ട്, പോയി നോക്കാം. ഇതൊന്നും അങ്ങനെ അധികം ആർക്കും അറിഞ്ഞൂടാ കേട്ടോ. അവിടുത്തെ ഓട്ടോ സ്റ്റാൻഡിലെ ഒരു ചേട്ടനോട് ചോദിച്ചിട്ട് പോലും പുള്ളിക്കാരൻ കറക്റ്റ് അറിയത്തില്ല ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടോയെന്നോ ചോദിച്ച്. ഇവിടെ ഉണ്ടോയെന്ന് അറിയത്തില്ല, അപ്പുറത്തുണ്ടെന്നാണ് പറഞ്ഞത്.
അപ്പോൾ അങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വൈബുണ്ട്. അവിടെയൊക്കെ എന്തൊക്കെയോ ഒരുപാട് ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഒരുപാട് ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ബീച്ച് കാണാൻ, ബീച്ചെന്ന് പറയാൻ പറ്റത്തില്ല, കുറച്ച് സ്പോട്ട് അവിടെ ഒന്ന് പോയി ഒന്ന് സെറ്റ് ചെയ്തിട്ടൊക്കെ വരാം, ഒന്ന് ക്യാമ്പ് ചെയ്തിട്ടൊക്കെ വരാം, കൂൾ ചെയ്തിട്ട് വരാം. <laughs> അങ്ങനെ പരിപാടിയാണ്. അടിപൊളി. ആ നേരെ കാണാം ഇവിടെ നിന്ന് ആ നേരെ ഒരു ലൈൻ പോലെ കാണുന്നില്ലേ, അതൊക്കെ വിഴിഞ്ഞം പോർട്ടിൻ്റെ ഭാഗമാണ്. നേരത്തെ കുറച്ച് ദൂരത്തു നിന്ന് കാണിച്ചതാണ്. സെറ്റ് ഓക്കെ, അടിപൊളി. Hello, where is the place man? Where you from?
Payyampally beach.
Yeah set. ആ കാണുന്ന ഫുള്ള് വിഴിഞ്ഞം പോർട്ടാണ്. ഏകദേശം ഒരു 500-500 മീറ്റർ നടന്നിങ്ങോട്ട് വന്നപ്പോഴാണ് ആ ഒരു ബീച്ച് കണ്ടത്. എൻ്റെ പൊന്നോ നോക്ക്, അധികം അങ്ങോട്ട് പോണ്ടേ, താഴെ പോയാലേ. ആ വിഴിഞ്ഞ പോർട്ടിൻ്റെ ഭാഗങ്ങളുണ്ടോ? സെറ്റ് മോനെ സെറ്റ്. ഈ തറയിൽ കിടക്കുന്നുണ്ടല്ലേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് കടലിങ്ങ് കയറി വന്നതായിരിക്കും. കടലിങ്ങ് കയറി കടലിൽ കിടക്കുന്ന ഈ കക്കയൊക്കെ വന്നിങ്ങനെ പാറയിൽ അടിച്ചടിച്ച് ആയിരിക്കാം ഇങ്ങനെ വന്നത്. അത് കഴിഞ്ഞ് കക്ക പെറുക്കിയിട്ട് ഇവിടെ വെച്ച് ക്ലീൻ ചെയ്യുന്ന പരിപാടിയാണോന്ന് അറിയത്തില്ല. എന്തായാലും കൊള്ളാം, സെറ്റ്. വിഴിഞ്ഞം പോർട്ട് അടിപൊളിയാടാ. നമ്മളൊക്കെ എന്തായാലും അകത്ത് കയറി എന്തായാലും വിഴിഞ്ഞം പോർട്ട് കാണാൻ പറ്റത്തില്ല, നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാം. അടിപൊളിയായിട്ട് കാണാം. ഫുള്ള് കൈതയാണ്, കൈത കൈത പോലെ ആ പായെന്ന് കേട്ടില്ലേ, ആ ഒരു കൈതയാണ്. മുള്ളുണ്ട് കേട്ടോ സുജിയണ്ണ. ഓഹ്, കുറച്ചുകൂടെ ഹൈറ്റിലോട്ട് എത്തി കേട്ടാ. അടിപൊളി. ഇതെല്ലാം കൈതയാണ്, കൈത. ഇത് ഒരു ബീച്ചിൽ ഇങ്ങനെ കൈത ഇങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ടില്ല കേട്ടാ. സാധാരണ വേറെ എന്തെങ്കിലും ചെടികളായിരിക്കും. ഈ കൈത നിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും കൊള്ളാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴി കിടപ്പുണ്ട്. എന്തായാലും കൊള്ളാം. എന്തായാലും വന്ന് അവിടെ സ്റ്റെപ്പ് ഉണ്ടോ സുജിയണ്ണ? എടേ സ്റ്റെപ്പ്. യെസ്, ഇതാണ് ഞാൻ പറഞ്ഞ ഹിഡൻ ബീച്ച്. എങ്ങനെയുണ്ട്? കുറച്ച് നടന്നാലെന്ത്, നമ്മൾ ആ ഡെസ്റ്റിനേഷൻ എത്തിയല്ലോ.
പയ്യമ്പള്ളി ബീച്ച്.
പയ്യമ്പള്ളി ബീച്ചാ, അഴിമലയിലെ ഹിഡൻ ബീച്ച്.
ഇത് ഞാനധികം അങ്ങനെ വീഡിയോയിൽ കണ്ടില്ല. നമ്മളെ ഹൃദയരാഗം എന്ന് പറഞ്ഞാൽ ജിതിൻ ബ്രോയുടെ ആ ഒരു വീഡിയോയിലാണ് ഞാൻ കണ്ടത്. അപ്പോൾ അത് അന്ന് ഞാൻ വിചാരിച്ചാണ് ഇങ്ങനെ ഒരു സ്ഥലത്ത് വരണം, കുറച്ച് വീഡിയോസൊക്കെ എടുക്കാം, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം എന്ന കരുതിയാണ് വന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഇന്ന് എന്തായാലും നടന്നു. ഞാൻ നേരത്തെ പോയ ആ ഒരു കേരള പഴനി എന്ന് പറഞ്ഞ വീഡിയോയും ഈ ഒരു വീഡിയോ ഞാൻ ഒരുമിച്ച് എടുക്കുന്നതാണ് കേട്ടോ. ഒരു ദിവസം എടുക്കുന്നതാണ്, പക്ഷേ രണ്ട് പാർട്ടായിട്ടായിരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു ഹിഡൻ ബീച്ച് എന്ന് പറയുന്നത് ഇതാ കാണിച്ചു തരാം. അവിടെ എത്തി ഇറങ്ങുന്നില്ല കേട്ടോ, അത്രയും ഡേഞ്ചറാണെന്നുള്ള രീതിയിൽ അവർ ബോർഡും സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നുണ്ട്. ബീച്ചിൽ എന്തായാലും ഇറങ്ങുന്നില്ല. ബീച്ച് ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കാണിച്ചു തരാം. അവിടെ കുറച്ച് ഫോറിനേഴ്സൊക്കെ കടലിൽ ഇറങ്ങി നിൽക്കുന്നുണ്ട്. എന്തായാലും അങ്ങോട്ടൊന്നും പോകണില്ല കേട്ടോ, ഇവിടെ നിന്ന് കാണിച്ചു തരാം. ഇതാ ഈ കാണുന്നൊരു സ്പോട്ടില്ലേ, അതാണ് ഞാൻ പറഞ്ഞ ഒരു ഹിഡൻ സ്പോട്ട്. നല്ല ഡേഞ്ചറാണ്. എന്ന് വെച്ചാൽ ആ തിരകൾ വരുന്ന കാണുമ്പോൾ തന്നെ അറിയാം, നല്ല രീതിയിൽ ഇങ്ങനെ മേലട്ടം വരെ കയറി വരുന്നുണ്ട്. അപ്പോൾ ഇറങ്ങിയാലും നമുക്ക് ആകെ നനഞ്ഞൊരു പരിവാകും. അതിൻ്റെ തൊട്ടപ്പുറത്താണ് വിഴിഞ്ഞം ബോട്ട് പറഞ്ഞില്ലേ, അതെല്ലാം തൊട്ടപ്പുറത്താണ്. അപ്പോൾ ഇതൊരു ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. ഞാൻ പറഞ്ഞല്ലോ ആ ഒരു കേരള പഴനി എന്ന് പറഞ്ഞ ആ ഒരു ടെമ്പിളും കഴിഞ്ഞ് നേരെ അഴിമലയാണ് വന്നത്. അവിടെ ക്ഷേത്രത്തിലും കയറി ആ ഒരു സ്റ്റാച്ചുവും കണ്ടിട്ട് നേരെ ഈ ഒരു ഹിഡൻ ബീച്ചിലോട്ട് വന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ. പിന്നെ വേറൊരു കാര്യം, ഒരുപാട് ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത ചാനൽ വീഡിയോസ് കാണുന്നുണ്ട്. അവർ ഒരു ഹെൽപ്പ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഓക്കെ, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു കിടുക്കാച്ചി വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.